ജാം ജൂമിൽ കിടിലൻ ഓണം ഓഫർ. അപ്പൊ എന്തായാലും പോയി നോക്കിയാലോ?
ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ സ്ലഗി വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ന്റെ അഞ്ച് കിലോ അരിപ്പൊടി വെറും ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. ബ്രാഹ്മിൻസിന്റെ റോസ്റ്റഡ് റവ വെറും എൺപത്തൊമ്പത് രൂപ. നിർബറേന്റെ അപ്പം പൊടി buy one get one free വെറും നൂറ്റിയഞ്ച് രൂപ. ബ്രാഹ്മിൻസിന്റെ സേമിയ പാലട മിക്സും ഈസ്റ്റേണിന്റെ സേമിയ പാലട മിക്സും വെറും അമ്പത്തൊമ്പത് രൂപ. അഞ്ഞൂറ് ഗ്രാമിന്റെ ചെറുപയർ പരിപ്പ് വെറും അറുപത്തിനാല് രൂപ. എവറിഡേന്റെ നാനൂറ് ഗ്രാമിന്റെ പാൽപ്പൊടി വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എക്കോലിങ്ങിന്റെ വൺ ഇയർ വാറണ്ടിയുള്ള ഒമ്പത് വാൾട്ടിന്റെ എൽ ഇ ഡി ബൾബ് മൂന്നെണ്ണത്തിന് തൊണ്ണൂറ്റൊമ്പത് രൂപ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ബെഡ്ഷീറ്റ് വെറും മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. ട്രോളി ബാഗിനൊക്കെ സ്റ്റാർട്ടിങ് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നാൽപ്പത്തി മൂന്നിന്റെ സ്മാർട്ട് ടി വി വെറും പതിനൊന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇമ്പെക്സിന്റെ സൗണ്ട് ബാർ വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അഞ്ച് ലിറ്ററിന്റെ സ്റ്റീൽ കുക്കറിന് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ടു പീസ് വരുന്ന കാസ്ട്രോളിന് ഒരു അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. എസ്ക്വയറിന്റെ ലോണ്ടറി ബാസ്ക്കറ്റിന് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ദോശത്തവ ഇരുന്നൂറ്റി അറുപത്തൊമ്പത്, ഫ്രൈ പാനിന് വെറും ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്. അഞ്ച് വർഷം വാറണ്ടിയുള്ള ഗ്യാസ് സ്റ്റവിന് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
കൂടാതെ ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും ഡെയിലി ഓഫേഴ്സ് ഉണ്ട്. ഈ ഓണസെയിൽ നടക്കുന്ന ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ നമ്മുടെ കൽപ്പറ്റ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ.